ഞാനും നീയും ഒന്നാണേ ഭാഗം 27. മാണിക്കശ്ശേരി വീട്ടിൽ ദത്തൻ്റെയും ആദിശ്രീ ദത്തൻ്റെയും മകൾ മയൂരി ദത്തനെയാണ് ഗോകുലം വീട്ടിൽ സൂര്യനാരായണൻ അവൻ്റെ വധുവായി സ്വീകരിക്കുന്നത് എന്ന് സൂര്യൻ പറഞ്ഞതും തല കുനിച്ചു നിന്ന മയൂരി തല ഉയർത്തി സൂര്യനെ നോക്കി. ആ നിമിഷം സൂര്യൻ ഋഷികേശിൻ്റെ അടുത്ത് നിന്ന് മയൂരിയെ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അവൻ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ കയ്യിലെ മുറുക്കം അവൾ അറിഞ്ഞു. അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ണുകളിൽ ദേഷ്യം നിറച്ച് അവളെ നോക്കുന്ന സൂര്യനെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി. എന്നാൽ എല്ലാം കണ്ട് അമ്പരപ്പോടെയും ഞെട്ടലോടെയും നിൽക്കുകയായിരുന്നു അവിടെ വന്ന എല്ലാവരും. സൂര്യൻ്റെ വീട്ടുകാരും ദത്തനും ആദിശ്രീയും എല്ലാവരും സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. അവൻ കൈ ഉയർത്തിക്കൊണ്ട് എല്ലാവരോടും മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോഴും നോട്ടം മയൂരിയിൽ തന്നെയായിരുന്നു. അവൻ്റെ കൈ അവളുടെ തോളിൽ മുറുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. എന്താ സൂര്യനാരായണൻ നീ കാണിക്കുന്നത്? ഇവൾ, ഈ മയൂരി, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. അപ്പോ ആ പെൺകുട്ടിയെ നീ എങ്ങനെയാ വിവാഹം കഴിക്കുന്നത്? ഋഷികേശ് സൂര്യൻ്റെ മുന്നിൽ വന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഈ നിൽക്കുന്ന ദേവദത്തനും ആദിശ്രീയുടെയും മകളാണ് ഈ നിൽക്കുന്ന മയൂരി. അല്ലാന്ന് ഇവള് തന്നെ പറയട്ടെ. സൂര്യൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ സൂര്യനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കോർത്തു. അവളുടെ കണ്ണുകളിലെ ആ വേദന സൂര്യനെയും വേദനിപ്പിച്ചു. പറയൂ മയൂരി, ഈ നിൽക്കുന്ന ദത്തൻ്റെയും ആദിശ്രീയുടെയും മകളാണോ? അല്ലെങ്കിൽ ഇങ്ങനെയൊരു മകളില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ഇന്ദ്രപ്രസ്ഥം വീട്ടിലെ കൃഷ്ണൻ നായരുടെ മകളാണോ? ഉറച്ച ശബ്ദത്തോടെ സൂര്യൻ ചോദിച്ചത്. ഒന്നും പറയാനില്ലാതെ അവൾ തല കുനിച്ചു നിന്നു. തല കുനിച്ചു നിൽക്കാനല്ല ഞങ്ങൾ പറയുന്നത്. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അതാണ് എനിക്ക് വേണ്ടത്, സൂര്യൻ പറഞ്ഞു. ഞാൻ ഇന്ദ്രപ്രസ്ഥ വീട്ടിൽ കൃഷ്ണൻ നായരുടെ മകളാണ്, അവൾ പറഞ്ഞതും താഴെ നിന്ന ദത്തനും ആദിശ്രീയും ഒന്ന് ഞെട്ടി. ആദിശ്രീ ദത്തൻ്റെ അടുത്തേക്ക് ഒന്ന് വീഴാൻ പോയി. പെട്ടെന്ന് ദത്തൻ കയറി പിടിച്ചു. പെട്ടെന്ന് സൂര്യൻ അവളെ പിടിച്ചിരുന്ന ആ കൈ അഴഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അപ്പോ ഈ ഞാനാരാണ്? സൂര്യൻ ചോദിച്ചതും അവൾക്ക് നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്. അവൾ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നറിയാതെ നിന്നു. അവളുടെ മനസ്സിൽ അപ്പോൾ മുത്തശ്ശിയുടെയും മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുന്ന ആളുകളെയും ആ 5 കുഞ്ഞുമക്കളുടെയും മുഖം മനസ്സിൽ വന്നു. പറയടി എന്ന് പറഞ്ഞ് സൂര്യൻ അവളെ പിടിച്ച് തിരിച്ച് സൂര്യൻ്റെയും വീട്ടുകാരുടെയും മറ്റും മുന്നിലേക്ക് നിർത്തി. ഇവരെല്ലാവരും കേൾക്കാൻ പാകത്തിന് നീ പറയും നീ എൻ്റെ ആരാണെന്ന്, ഞാൻ നിന്റെ ആരാണെന്നും. നീ ഇപ്പോൾ പറയണം. എല്ലാവരും ആകാംക്ഷയോടെ അവൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് പതിയെ ശ്വാസം വലിച്ചു വിട്ടു.
പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന സൂര്യൻ്റെ അച്ഛനെ കണ്ടതും അവളുടെ നെഞ്ച് ഒന്ന് പിടഞ്ഞു. അച്ഛൻ്റെ കണ്ണുകൾ നിറയുന്നതും അവൾ കണ്ടു. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ സൂര്യനാരായണൻ്റെ ആരുമല്ല. ഈ നിൽക്കുന്ന ഋഷികേഷ് വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. അവൾ പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവളുടെ വാക്കുകളിൽ തറഞ്ഞു നിന്നു. മോളെ, നീ എന്ന് വിളിച്ച് സൂര്യൻ്റെ അമ്മ മുന്നിലേക്ക് വന്നതും സൂര്യൻ കൈകൾ കൊണ്ട് തടഞ്ഞു. അപ്പോ നീ എന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് എൻ്റെ ഈ വീട്ടുകാരുടെയും ആ നിൽക്കുന്ന നിന്നെ കൂടെ കൂട്ടിയ സ്വന്തം മകനേക്കാൾ അധികം സ്നേഹിച്ച ആ രണ്ടു പേരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത് എന്തിനാണ്? എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? സൂര്യൻ ചോദിച്ചു. അത് ഞാൻ ഋഷിക്ക് വേണ്ടിയായിരുന്നു. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രോജക്റ്റിൽ എന്തെങ്കിലും അഴിമതി കാണിക്കുന്നുണ്ടെന്നറിയാൻ ഞാൻ ഋഷിക്ക് വേണ്ടി ജോലിക്ക് കയറിയതാണ്. അപ്പോ നീ പറഞ്ഞു വരുന്നത് നീയും ഋഷിയും ഇഷ്ടത്തിലായിരുന്നു എന്നല്ലേ? ഋഷിക്ക് വേണ്ടിയാണ് നീ ഗോകുലം ഗ്രൂപ്പിൽ ജോലിക്ക് വന്നതെന്ന്. സൂര്യൻ അതെല്ലാം ചോദിക്കുമ്പോൾ അവൻ്റെ മുഖം ശാന്തമാണെന്ന് എല്ലാവർക്കും തോന്നി. പക്ഷേ അത് ശാന്തമല്ല എന്നും എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതമാണ് സൂര്യൻ എന്നും അവനെ ഏറ്റവും അടുത്തറിയുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുറച്ചു നാളെ ആയുള്ളൂ ആ സ്നേഹം ആസ്വദിക്കാൻ തുടങ്ങിയിട്ട്, അനുഭവിക്കാൻ തുടങ്ങിയിട്ടെങ്കിലും അപ്പോ തൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയതാണ് ആ സ്നേഹം, അതിൻ്റെ കരുതൽ, ആ സ്നേഹത്തിൻ്റെ ആഴം എല്ലാം താൻ തൊട്ടറിഞ്ഞതാണ്. അവൾ ഓർത്തു, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് ഇവൾ, സ്നേഹിക്കുന്നത് എന്നെയാണ്. നമ്മൾ ചെയ്ത ഈ പ്രോജക്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടോ എന്നറിയാൻ ഞാൻ അവളെ നിയമിച്ചതാണ്. ഇവളെ, എൻ്റെ പെണ്ണിനെ മാത്രമേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവളെ തന്നെ കളത്തിലിറക്കിയത്, ഋഷികേഷ് പറഞ്ഞു. അതിന് സൂര്യൻ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. ഓ, അത് ശരിയാണല്ലോ. നീ നിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നീ സ്നേഹിക്കുന്ന പെണ്ണിനെ എന്തിന്, നീ താലി കെട്ടി കൂടെ കൂട്ടുന്ന നിന്റെ ഭാര്യയെ പോലും ആർക്കു മുന്നിൽ വേണമെങ്കിലും അടിയറവ് വയ്ക്കാൻ ഒരു മടിയും ഇല്ലാത്തവനാണെന്ന് എനിക്കറിയാം. സൂര്യൻ അത് പറഞ്ഞപ്പോൾ മയൂരിയുടെ മുഖം ആകെ വിളറി. അവൾക്ക് അവൻ്റെ വായിൽ നിന്നും വന്ന് കേൾക്കുന്ന വാക്കുകൾ മുള്ളുപോലെ തൻ്റെ നെഞ്ചിൽ പതിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇവൾ അപ്പോൾ എൻ്റെ ഓഫീസിൽ ചാരപ്പണിക്ക് വേണ്ടി വന്നതാണ് അല്ലേ? എന്തായാലും കൊള്ളാം, അവൾ വന്ന ജോലി നന്നായി നിറവേറ്റി. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ സൂര്യനാരായണനെ വലവീശി പിടിക്കാൻ ഒരു ശ്രമം അല്ലേ?
എത്രയാണ് ഇവളുടെ ശമ്പളം നീ കൊടുക്കുന്നത്? സൂര്യനാരായണൻ ചോദിച്ചു. അല്ല, നിന്നെപ്പോലെ ഒരാൾക്ക് വേണ്ടി ഇവൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ദിവസക്കൂലിയോ അല്ലെങ്കിൽ മാസക്കൂലിയോ? സൂര്യൻ ചോദിക്കുമ്പോൾ അവൾ ഞെട്ടലോടെയും വേദനയോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവളുടെ മുഖത്ത് തന്നെ ദേഷ്യത്തോടെയും പകയോടെയും നോക്കി നിൽക്കുന്ന സൂര്യനെ കാണുമ്പോൾ പെട്ടെന്ന് അവൾ മുഖം കുനിക്കും. ദത്തനങ്കിൾ, അങ്കിളിന് അപ്പോൾ ഇതിൽ പങ്കുണ്ടോ? താങ്കളും കൂടി അറിഞ്ഞിട്ടാണോ ഗോകുലം ഗ്രൂപ്പിനെ ചതിക്കാൻ ഇവളെ അവിടേക്ക് ഇറക്കിയത്? അയ്യോ, അച്ഛനൊന്നും അറിയില്ല. നിർത്തടി. അച്ഛനോ? ഇത്തിരി മുമ്പല്ലേ നീ പറഞ്ഞത് ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരാണ് നിന്റെ അച്ഛനെന്ന്? എങ്ങനെയാണപ്പോ ഈ നിൽക്കുന്ന അദ്ദേഹം നിന്റെ അച്ഛനാകുന്നത്? നിനക്ക് എത്ര അച്ഛന്മാരുണ്ടെന്നാപ്പ നീ പറയുന്നത്? അവൾ ഒന്നും മിണ്ടാതെ അപ്പോഴും തല കുനിച്ചു നിന്നു. സൂര്യൻ വീണ്ടും ദത്തനെ നോക്കി. അങ്കിൾ, അങ്കിൾ പറ, അങ്കിളിനിതിന് പങ്കുണ്ടോ? അദ്ദേഹം ഇല്ല എന്ന് തലയനക്കി. മതി, എനിക്കത് മതി. അങ്കിളിനെയും ആൻറ്റിയെയും എനിക്ക് വിശ്വാസമാണ്. ഈ വിഷപ്പാമ്പിനെയാണല്ലോ ഇത്രയും നാളും ചോറ് കൊടുത്ത് വളർത്തിയത്. അവൻ തന്നെ നോക്കിക്കൊണ്ട് പറയുന്നത് കേട്ടതും അപ്പോഴും അവൾ കണ്ണുകൾ അടച്ചു നിന്നു. തളർന്ന് താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തി നിൽക്കുകയായിരുന്നു. അത് കണ്ട സൂര്യൻ്റെ അച്ഛൻ ആകെ തകർന്നു തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അമ്മയും കുട്ടികളും അവൻ്റെ കസ്റ്റഡിയിലായതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തിനാ സൂര്യൻ നീ ഇതൊക്കെ പറയുന്നത്? നിന്നെ അവൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോ തകർന്നു പോയോ സൂര്യൻ? അവൾ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. ഞാൻ പ്രണയിക്കുന്നവളാണ്. നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് എനിക്ക് പകരം അവളെ നിങ്ങളുടെ ഓഫീസിലേക്ക് ഞാൻ വിട്ടു. വർക്കിൻ്റെ കാര്യങ്ങളുമായി എല്ലാം അറിയാൻ വേണ്ടി, നിങ്ങളെ നിരീക്ഷിക്കാനായിട്ട് അവിടെ ജോലിക്ക് കയറി. അത്രയല്ലേ ഉള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല, ഋഷികേശ് പറഞ്ഞു. കൊള്ളാം, നല്ല ന്യായീകരണങ്ങൾ. സൂര്യൻ നടന്ന് മയൂരിയുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഇവൻ്റെ എല്ലാ ബിസിനസ്സും നീ ഇങ്ങനെയാണോ അവന് നേടിക്കൊടുക്കുന്നത്? അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നു. അവളുടെ കണ്ണുകളിലെ ആ വേദന മനസ്സിലായതുപോലെ അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുന്ന അവരുടെ കയ്യിൽ കണ്ട ആ കത്തി, 5 കുട്ടികൾക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പോലും അറിയില്ല.
ഇല്ല, ഞാൻ കാരണം അവരുടെ ജീവന് ആപത്ത് വരാൻ പാടില്ല. അവൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും അവൻ രണ്ടടി പുറകിലേക്ക് നീങ്ങി. അപ്പോൾ മിസ്റ്റർ ഋഷികേശ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ സ്നേഹിക്കുന്ന മയൂരി ദത്തൻ എന്ന് പറയുന്ന ഇവളെ ഞാൻ നിനക്ക് വിട്ടുതരണം അല്ലേ? ഞാൻ റെഡിയാണ്. എന്നെ നിരീക്ഷിക്കാൻ നീ ഏർപ്പാട് ചെയ്ത നിന്റെ സ്റ്റാഫാണ് ഇവൾ എന്നറിയാതെ എപ്പോഴോ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാണ് ഇവൾ. പക്ഷേ ഇവൾ നിന്റെ കാമുകിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വൈകി. അതുകൊണ്ട് നിനക്കിവളെ വിവാഹം കഴിക്കാം, ഞാൻ തടസ്സം നിൽക്കില്ല. സൂര്യൻ പറഞ്ഞതും ജയദേവ് അവൻ്റെ അടുത്തേക്ക് വന്നു. സൂര്യ! ജയദേവ് അവനെ നോക്കി വിളിച്ചുകൊണ്ട് മയൂരിയെ നോക്കി. ആ നിമിഷം തന്നെയാണ് അവളും ജയദേവിനെ നോക്കിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാ പിന്നെ നിങ്ങളുടെ എൻഗേജ്മെന്റ് നടക്കട്ടെ അല്ലേ? സൂര്യൻ പറഞ്ഞു. സൂര്യ, നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? പിന്നെ ഞാൻ എന്ത് പറയണം ജയ? ഇവളിവൻ്റെ കാമുകിയാണെന്ന് അത് ഇവള് തന്നെ സമ്മതിച്ചിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ഒരു വർക്ക് ചെയ്തപ്പോൾ അതിൽ തിരിമറി നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ അവൻ അവൻ്റെ പെണ്ണിനെ തന്നെ അയച്ചിരിക്കുന്നു. അവൾ എവിടെയൊക്കെ നമ്മുടെ ഒപ്പം വന്നു. അവൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇവളെ പോലെയുള്ളവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല ജയ. നാളെ അടുത്ത ഒരു വർക്ക് കിട്ടാൻ ഇവൻ തന്നെ ഇവളെ വീണ്ടും വേഷം കെട്ടിച്ചയക്കും. അപ്പോ ഞാൻ എങ്ങനെയാ ഇവളെപ്പോലെ ഒരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണോ? സൂര്യൻ ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറുന്നത് മയൂരിയും ജയദേവും സൂര്യൻ്റെ വീട്ടുകാർക്കും മനസ്സിലായി. എന്തായാലും ഇവിടെ വരെ എത്തിയില്ലേ? ഇവരുടെ എൻഗേജ്മെന്റ് കൂടി കണ്ടിട്ട് പോകാം അല്ലേ? സൂര്യ, നീ ഇത്. ഋഷി, നടക്കട്ടെ നിന്റെ സന്തോഷത്തിൽ. സോറി, നിന്റെ സന്തോഷമാണോ സങ്കടമാണോ നിന്റെ കഷ്ടകാലമാണോ എന്നൊന്നും എനിക്കറിയില്ല. പങ്കുചേരാൻ ഞങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഏട്ടത്തിയുടെ സഹോദരനല്ലേ, നമ്മൾ ബന്ധുക്കളല്ലേ, അതുകൊണ്ട് ഞങ്ങളുണ്ട്. നടക്കട്ടെ. അങ്കിൾ, ശ്രീ ആൻറ്റി, ഇങ്ങോട്ട് കയറി നിൽക്ക്. കണ്ടോ, ഇത്രയും നാളും മോളെപ്പോലെ വളർത്തിയതല്ലേ, അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഇന്ന് കണ്ടോ വളർത്തുമകളുടെ എൻഗേജ്മെൻറ്റ്. സൂര്യൻ പറഞ്ഞതും ആദിശ്രീ തളർച്ചയോടെ താഴേക്ക് വീഴാൻ പോയതും അമ്മേ എന്ന് വിളിച്ച് മയൂരി ഓടാൻ പോയതും സൂര്യൻ പെട്ടെന്ന് അവളെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ എങ്ങോട്ടാ നീ പോകുന്നത്? ഇവര് നിനക്ക് ആരുമല്ല. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ? ഋഷി, വേഗം ചടങ്ങ് നടക്കട്ടെ, ഞങ്ങൾക്കെല്ലാവർക്കും പോകാനുള്ളതാണ്. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. സൂര്യൻ അവൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മയൂരി തളർച്ചയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അപ്പോഴും അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ആ പിടിയുടെ മുറുക്കം കൂടി വരുന്നത് അറിയുമ്പോൾ അവൾക്ക് വേദന എടുക്കുന്നുണ്ട്. പക്ഷെ മനസ്സിൻ്റെ വേദനയേക്കാൾ വളരെ ചെറുതാണ് ആ വേദനയെന്ന് അവൾക്ക് തോന്നി. ദേ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് സൂര്യൻ അവളെ ഋഷിയുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. സൂര്യൻ്റെ അപ്പോഴത്തെ അവസ്ഥയോ അവൻ്റെ തീരുമാനങ്ങളോ അവൻ്റെ മാനസികാവസ്ഥ എന്താണെന്നോ ഒന്നും അവിടെ കൂടി നിന്ന ആർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ട് ആർച്ച കയറി വന്നത്. ആ വന്നല്ലോ, നീ എവിടെയായിരുന്നു? അന്ന് നിന്റെ വീട്ടുകാർ വന്ന് എന്നെ നിനക്ക് ഇഷ്ടമാണെന്നും വിവാഹം നമ്മുടെ നടത്തണമെന്നും പറഞ്ഞപ്പോൾ ഇവൾ എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്നും ഇവൾ സമ്മതം അറിയിച്ചതല്ലേ? എന്നിട്ട് ഇവൾ ഇപ്പോൾ പറയുന്നു ഇവൾ ഋഷിയുടെ ഭാര്യയാക്കാൻ പോകുന്ന പെണ്ണാണെന്ന്, ഋഷി സ്നേഹിക്കുന്ന പെണ്ണാണെന്ന്. അതെങ്ങനെയാ ആർച്ച അങ്ങനെ സംഭവിക്കുന്നത്? ഒരാൾക്ക് രണ്ടുപേരെ വിവാഹം കഴിക്കാൻ പറ്റുമോ? അല്ല മയൂരി, ഇത് നിന്റെ എത്രാമത്തെ ബന്ധമാണ്? നിന്റെ വലയിൽ വീണ എത്രാമത്തെ പുരുഷൻ ഞാൻ? സൂര്യൻ ദേഷ്യത്തോടെ ചോദിച്ചതും സൂര്യ, സൂര്യൻ്റെ അച്ഛൻ വിളിച്ചതും ഒന്നുമില്ല അച്ഛാ, എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇവളോടൊന്ന് ചോദിച്ചതാ, ഒന്നറിഞ്ഞിരിക്കാൻ വേണ്ടി. നമ്മളെയൊക്കെ കുറച്ചു ദിവസം ഇവൾ വെഡ്ഡികളാക്കിയതല്ലേ, അതുകൊണ്ട് മാത്രം. സൂര്യൻ പറഞ്ഞതും മയൂരി ദയനീയമായി സൂര്യൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ്റെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥ. അതാണ് അവൾ അപ്പോൾ ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ കണ്ടത്. പെട്ടെന്ന് മനോധൈര്യം വീണ്ടെടുത്തതുപോലെ അവൾ, അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞാൻ ഈ നിൽക്കുന്ന ഋഷിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പെണ്ണാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അത് ശരിയാണ്. ഋഷി പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഗോകുലം ഗ്രൂപ്പിൽ ജോലിക്ക് വന്നത്. നിങ്ങളുടെ നീക്കങ്ങളെല്ലാം അറിയാൻ വേണ്ടി. ഈ വില്ല പ്രൊജക്റ്റിൻ്റെ മാത്രമല്ല, നിങ്ങളുടെ പല ബിസിനസ്സുകളുടെയും കാര്യങ്ങൾ അറിയാൻ വേണ്ടി, നിങ്ങളുടെ അടുത്ത് നിന്ന് ചോർത്തിയെടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്, RK ഗ്രൂപ്പിന് വേണ്ടി. ഉറച്ച ശബ്ദത്തിൽ മയൂരി അത് സൂര്യൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ സൂര്യൻ്റെ കണ്ണുകൾ കുറുകി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിന്നു. നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും എനിക്ക് ഈ ദിവസം വരെ അവിടെ നിൽക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു. അത് കഴിഞ്ഞു. ഞാൻ ദേ വീണ്ടും ഋഷിയുടെ അടുത്തേക്ക് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൾ ഋഷിയുടെ അടുത്തേക്ക് തിരിഞ്ഞു നടക്കാൻ പോയതും പെട്ടെന്ന് സൂര്യൻ അവളുടെ കയ്യിൽ പിടിച്ചു. അങ്ങനെ അങ്ങ് നീ പോയാലോ? അപ്പോൾ നീ എൻ്റെ കൂടെ ഊട്ടിയിലെ എൻ്റെ ബംഗ്ലാവിലുണ്ടായിരുന്നില്ലേ? ആ രാത്രികളിൽ എൻ്റെ നെഞ്ചിൽ കിടന്നതോ, എൻ്റെ നെഞ്ചിലെ ചൂടിൽ കിടന്നതോ, അതും ഇവന് വേണ്ടി തന്നെയാണോ? അപ്പോൾ നിനക്ക് എന്ത് രഹസ്യങ്ങളായിരുന്നു എൻ്റെ അടുത്ത് നിന്ന് അറിയാനുണ്ടായിരുന്നത്?
എൻ്റെ ബെഡിൽ നീ കിടന്നപ്പോൾ അവിടെയും നീ എന്ത് രഹസ്യമാണ് കണ്ടുപിടിക്കാൻ വന്നത്? സൂര്യൻ അത് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ആ നിമിഷം അവിടെയുണ്ടായിരുന്ന എല്ലാവരും അതേ ഞെട്ടലിൽ തന്നെയായിരുന്നു. ഋഷിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. നീ ആവശ്യമില്ലാത്തത് പറയരുത് എന്ന് പറഞ്ഞ് ഋഷി മുന്നിലേക്ക് വന്നു. ഞാൻ പറഞ്ഞത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് നീ നിന്റെ പെണ്ണ് എന്ന് പറയുന്ന ഇവളോട് തന്നെ ചോദിക്ക്. അല്ല, എൻ്റെ രഹസ്യങ്ങൾ അറിയാൻ, എൻ്റെ ചൂട് പറ്റിക്കിടക്കാൻ നീ തന്നെയാണോ ഇവളെ എൻ്റെ ബെഡ്റൂമിലേക്ക് വിട്ടത്? സൂര്യൻ ചോദിച്ചതും മയൂരി അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ പകയായിരുന്നു. അവളെ കത്തിച്ച് ചാമ്പലാക്കാനുള്ള ദേഷ്യമായിരുന്നു. പക്ഷേ അവളുടെ ആ കണ്ണുകളിൽ അവനോട് ഒരായിരം മാപ്പുകൾ ചോദിക്കുകയായിരുന്നു. എന്തായാലും നീ പറഞ്ഞു വിട്ടതല്ലേ നിന്റെ പെണ്ണിനെ? ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലേ മയൂരി? അവൻ വല്ലാത്തൊരു രീതിയിൽ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അപ്പോഴും തല കുനിച്ചു തന്നെ നിന്നു. എന്തായാലും ഇനി ഒരുപാട് സംസാരിക്കാനൊന്നുമില്ല. എനിക്ക് വേണ്ട ഇവളെ, നീ തന്നെ എടുത്തോ. എൻ്റെ അടുത്ത് വന്നതുപോലെ നിന്റെ അടുത്തും വന്നിട്ടുണ്ടാവില്ലേ? എന്നേക്കാൾ കൂടുതൽ ബന്ധം നീയായിട്ടായിരിക്കില്ലേ? അതുകൊണ്ട് സോറി, എനിക്ക് വേണ്ട, നീ തന്നെ എടുത്തോ ഇവളെ. ആ ചടങ്ങ് നടത്തുകയാണെങ്കിൽ ഞങ്ങൾക്കങ്ങോട്ട് പോവായിരുന്നു, അവൻ പുച്ഛിച്ചുകൊണ്ട് ഋഷിയെ നോക്കി പറഞ്ഞു. ഋഷി മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. നല്ല വിഷമമുണ്ട് അല്ലേ സൂര്യ? ആ വിഷമമാണ് നീ പറഞ്ഞു തീർക്കുന്നത്. സാരമില്ല സൂര്യ, നിനക്ക് ചുറ്റും നിന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ടല്ലോ. പക്ഷേ ഇവൾ എന്റെയാണ്. അതുകൊണ്ട് ഇനി നീ ഒരുപാടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. നീ പറയുന്നതെല്ലാം നിന്റെ മനസ്സിൻ്റെ വിഷമങ്ങളാണെന്ന് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും, എനിക്കറിയാൻ പറ്റും. എനിക്ക് എൻ്റെ പെണ്ണിനെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് അവൻ അവളുടെ തോളിലൂടെ ചേർത്ത് അവനിലേക്ക് പിടിച്ചതും മയൂരി അവളുടെ കൈകൊണ്ട് അവൻ പിടിച്ച കൈ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവനിൽ നിന്നും നീങ്ങി നിൽക്കാൻ അവൾ ശ്രമിക്കുകയാണ്. സൂര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഋഷി പിടിച്ചിരിക്കുന്ന അവളുടെ തോളിലേക്കും. ആ തോളിൽ അവൻ്റെ കൈ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്ന മയൂരിയെ അവൻ ശ്രദ്ധിച്ചു. അമ്മേ, ആ ബോക്സ് എടുക്ക്, ഋഷി പറഞ്ഞതും അവൻ്റെ അമ്മ അവൻ്റെ അടുത്തേക്ക് വന്നു. മോനെ, ഇത് ആ മോതിരം താ എന്ന് പറഞ്ഞ് ഋഷി കൈ നീട്ടിയതും അവൻ്റെ അമ്മ ആ ബോക്സ് തുറന്നു. അതിലുണ്ടായിരുന്ന രണ്ട് മോതിരങ്ങൾ കയ്യിലേക്കെടുത്തു. ഇതാ മോനെ. അതിൽ നിന്നും ഒരു മോതിരമെടുത്ത് മയൂരിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ ഋഷിയുടെ മുഖത്തേക്ക് നോക്കി. പിടിക്ക്.
അവൻ പറഞ്ഞു. അവൾ ആ നിമിഷം സൂര്യനെ ഒന്ന് നോക്കി. അപ്പോഴും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് സൂര്യൻ. അത് കണ്ടതും അവൾ സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്ന അവൻ്റെ അച്ഛനെ നോക്കി. അവളുടെ കണ്ണുകൾ ആ അച്ഛനോട് എന്തൊക്കെയോ പറയും പോലെ സൂര്യൻ്റെ അച്ഛന് തോന്നി. അദ്ദേഹം അവളുടെ അവസ്ഥ കാണാൻ പറ്റാതെ മറ്റെങ്ങോ നോക്കി നിന്നു. വിറയ്ക്കുന്ന കൈയോടെ അവൾ ആ മോതിരം വാങ്ങി. ഋഷി സൂര്യനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ കൈ മയൂരിക്ക് നേരെ നീട്ടി. എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ പോലും അവൾക്ക് തോന്നിപ്പോയി. പക്ഷേ അതിനു പോലും പറ്റാത്ത രീതിയിൽ തന്നെ ചങ്ങലയിൽ ആരോ ബന്ധിച്ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കൈ താ മയൂരി, ഋഷി കടുപ്പിച്ച് പറഞ്ഞതും അവൾ അവളുടെ വിറയ്ക്കുന്ന ഇടത് കൈ അവൻ്റെ കയ്യിലേക്ക് വയ്ക്കാൻ പോയ ആ നിമിഷം മുന്നിലേക്ക് വന്ന സൂര്യൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറിയിൽ എല്ലാവരുടെയും കൺഫ്യൂഷൻസ് മാറിയോ? ഇഷ്ടപ്പെടുന്നില്ലേ ഈ സ്റ്റോറി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Love you all. It's me Karthika.